മനോഹരമായ ഒരു പാട്ടിന്റെ ഈരടികൾ ഇവിടെ എന്റെ പ്രിയ സഹയാത്രികൻ പാടുന്നത് ഈ ശബ്ദമാധ്യമത്തിന്റെ പരിധിയിൽ ശ്രവിച്ച എല്ലാ പ്രിയപ്പെട്ടവരും കേട്ട് കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സമാധാനത്തിന്റെ ദൂത് വാഹകരായിട്ടാണ് ഞങ്ങൾ ഇന്നിവിടെ നിൽക്കുന്നത്. ലോകം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് തന്നെ സമാധാനം ഇല്ലായ്മയാണ്. ആ സമാധാനത്തിന്റെ പരിഹാരം എന്ന വണ്ണം, ആ സമാധാനത്തിന് ശാശ്വതമായ ഒരു പരിഹാരം എന്ന വണ്ണമുള്ള സന്ദേശമാണ് ഞങ്ങൾ ഈ വരുന്ന ഏതാനും നിമിഷങ്ങൾ ഇവിടെ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് ഈ ശബ്ദത്തിന്റെ പരിധിയിൽ കുന്നത്തങ്ങാടി ദേശത്ത് ഞങ്ങളെ ശ്രവിക്കുന്ന പ്രബുദ്ധരായ ദേശവാസികൾക്ക് ഹൃദയഭാഷയിലുള്ള സ്നേഹ വന്ദനങ്ങളെ അറിയിക്കുകയാണ്. നന്മ നിറഞ്ഞ സ്നേഹസമ്പന്നരായ നല്ലവരായ ഈ ദേശത്തെ ബിസിനസ്സുകാർ, ദേശവാസികൾ, വഴിയോര യാത്രക്കാർ, വാഹനങ്ങളിൽ ഇരുന്ന് ശ്രവിക്കുന്നവർ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയംഗമായ നന്ദിയും വന്ദനവും ഓർപ്പിച്ചുകൊണ്ട് വരുന്ന ഏതാനും നിമിഷം ഞാൻ എന്റെ പ്രഭാഷണത്തിന്റെ പരിധിയിലേക്ക് നിങ്ങളെ ഹൃദയപൂർവം അതേ സാഗൂതം ശ്രദ്ധിപ്പാൻ ക്ഷണിക്കുകയാണ്. എന്റെ സഹയാത്രികൻ പാടിയ വാ- വാക്കുകളുടെ പാട്ടുകളുടെ ആ സമാധാന സന്ദേശത്തിന്റെ അതേ ഉറവിൽ നിന്നുകൊണ്ട് ചുവട് പിടിച്ച് ചില വാക്കുകൾ നിങ്ങളോട് പറഞ്ഞ് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് സമാധാന സന്ദേശത്തെ ഒന്ന് വാരി വിതറി അതേ വാക്കുകൾക്ക് വിരാമം കുറിക്കും. ആ അല്പനിമിഷം നിങ്ങൾ തരുന്ന വിലപ്പെട്ട സമയം നിങ്ങളുടെ മൗന അനുവാദത്തോടെ ചോദിച്ചുകൊണ്ട് വളരെ വേഗത്തിൽ ഞങ്ങൾ കടക്കുകയാണ്. സ്തോത്രം. എന്നെ കേൾക്കുന്ന മാന്യമിത്രമേ, ദേശവാസികളെ, എന്റെ സഹോദരങ്ങളെ, സ്നേഹിതരെ, ലോകം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ വിപത്ത് എന്ന് പറയുന്നത് സമാധാനമില്ലായ്മയാണ്. അതൊരു വ്യക്തിയുടെ മാത്രമല്ല, ലോക രാജ്യങ്ങൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന വിഷയമാണ്. വർണ്ണവർഗ ഭേദമന്യേ മനുഷ്യകുലത്തിൽ പിറന്ന സകലരോടും, പിഞ്ചു കു- കുഞ്ഞുൾപ്പെടെ, ഉച്ചരിച്ചുകൂടാൻ വാക്കുകൾ ചലിക്കുന്ന കുഞ്ഞുൾപ്പെടെ വൃദ്ധരായവർ വരെയുള്ള, സമ്പന്നരെന്നില്ലാതെ, വിദ്യാസമ്പന്നരെന്നില്ലാതെ, സ്വത്രം ദരിദ്രരെന്നില്ലാതെ, വിദ്യാഹീനരെന്നില്ലാതെ, ഏത് വിഭാഗത്തിൽപ്പെട്ട മനുഷ്യനോട് ചോദിച്ചാലും അവർക്ക് പറയുവാൻ ഒരു കാര്യമുണ്ട്: ഞങ്ങൾ സമാധാനക്കേട് അഭിമുഖീകരിക്കുന്നു, ഒരു സ്വസ്ഥതയുള്ള വാസം ആഗ്രഹിക്കുന്നു, ജീവിതത്തിലെ ടെൻഷൻ ഒഴിഞ്ഞൊരു ജീവിതം ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, മനുഷ്യൻ അതേ സമാധാനം കാംക്ഷിക്കുന്നു. ലോകമൊക്കെയും സമാധാനം കാംക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് കാലിക പ്രസക്തമായ ഈ സമാധാന സന്ദേശം ഞങ്ങളിവിടെ ഉയർത്തിക്കാട്ടുവാൻ ആഗ്രഹിക്കുന്നത്. ഈ ലോക സമാധാനത്തിന് വേണ്ടി ഉച്ചകോടികൾ കൂടുന്നു, രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ഉടമ്പടികളിൽ ഒപ്പുവയ്ക്കപ്പെടുന്നു. സമാധാന കരാറുകളുടെ നീണ്ട ചരിത്രം ചരിത്രത്തിന്റെ രേഖകളിലേക്ക് നോക്കിയാൽ നമുക്ക് കാണുവാൻ കഴിയും. ഈ സമാധാന ചരിത്രങ്ങളൊക്കെ ഉണ്ടാക്കി ഉച്ചകോടികൾ കൂടി തീരുമാനങ്ങൾ എടുത്തു, രാഷ്ട്രങ്ങൾ ഉടമ്പടികൾ ഒപ്പുവെച്ചു. എന്നിട്ടും എന്തേ പ്രിയമുള്ളവരെ, ലോകരാജ്യങ്ങളിൽ അതേ കലാപങ്ങളും തീവ്രവാദങ്ങളും യുദ്ധങ്ങളും അതേ അതിഭീകരമായ ഭയാനകരമായ അതേ സ്വതം ബോംബ് ആക്രമണങ്ങളും നരഹത്യകളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ മനുഷ്യരാശിക്ക് ഉത്തരമില്ല. എന്നാൽ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ പ്രസംഗിക്കുന്ന ഈ പ്രസംഗത്തിനുള്ളിൽ, ഈ പ്രഭാഷണത്തിനുള്ളിൽ അതിനുള്ള ഉത്തരം അടങ്ങിയിരിപ്പുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളോട് പറഞ്ഞത്, അല്പസമയം നിങ്ങളുടെ ശ്രദ്ധ ഈ ശബ്ദമാധ്യമത്തിന്റെ പരിധിയിലേക്ക് നൽകണമെന്ന് പറയുവാൻ കാരണം. മനുഷ്യൻ വ്യക്തിപരമായ കുടുംബങ്ങളിലേക്ക് നോക്കിയാൽ, വ്യക്തികളിലേക്ക് നോക്കിയാൽ കാണാം. അസമാധാനത്തിന്റെ വിത്തുകൾ വാരി വിതറിയ കുടുംബങ്ങളിലേക്ക് നമുക്ക് നോക്കിയാൽ കാണാം. അതെ, കുടുംബങ്ങളിൽ അപ്പനപ്പമാർക്ക് മക്കളുടെ ഭാവിയെ ഓർത്തുള്ള സമാധാനക്കേട്, വഴിവിട്ടു പോകുന്ന തലമുറയെ ഓർത്തുള്ള സമാധാനക്കേട്, പങ്കാളികൾ തമ്മിൽ സമാധാനക്കേട്, അതെ മദ്യപിക്കുന്ന അല്ലെങ്കിൽ ലഹരികൾക്ക് അടിമയായ പങ്കാളിയെ ഓർത്ത് സ്വസ്ഥത നഷ്ടപ്പെട്ടു പോയ പാവപ്പെട്ട സഹോദരിമാർ, ജീവിതത്തിന്റെ എല്ലാ മേടുകളിലേക്കും ഓരോ ഭവനത്തിലേക്കും സാഗൂതം നമ്മൾ ശ്രദ്ധയെ ചെലുത്തിയാൽ കാണുവാൻ കഴിയും. മദ്യപാനമില്ല, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല, സ്വസ്ഥമായി വസിക്കുന്നു എന്ന് നമ്മൾ വിചാരിക്കുന്നവരുടെ ഇടയിലേക്ക് നോക്കിയാൽ സാമ്പത്തിക വിഷയങ്ങൾ സംബന്ധിച്ച് സമാധാനമില്ലാതായി പോയി. ദാരിദ്ര്യം കുമിഞ്ഞുകൂടുന്നു, കടഭാരങ്ങൾ അവരെ സ്വസ്ഥത കെടുത്തുന്നു, ഉറക്കമില്ലാതാക്കുന്നു. ഭവനത്തിന്റെ ജപ്തികൾ, അതേ കുഞ്ഞുങ്ങളുടെ പഠനങ്ങൾ ഭാവിയിലേക്ക് നോക്കി ആകുലചിത്തമാകുന്നത് കാണുവാൻ കഴിയും. എന്നാൽ മറ്റൊരു വിഭാഗത്തിലേക്ക് നോക്കിയാൽ മാരക രോഗത്തിന്റെ അതിപ്രസരം നിമിത്തം സമാധാനം നഷ്ടപ്പെട്ടു, മരണഭയം അവരെ പിടിച്ചു. അതേ കുടുംബങ്ങൾ അവർക്ക് കിട്ടുന്ന സമ്പത്ത് മുഴുവൻ അതേ രോഗത്തിനും ചികിത്സയ്ക്കും വേണ്ടി മുടക്കി അവരുടെ ജീവിതത്തിൽ എങ്ങും എത്തുവാൻ കഴിയാതെ, സ്വസ്ഥതയില്ലാതെ, ഭയത്താൽ ഭാരത്താൽ സമാധാനമില്ലാതെ അലയുന്നത് നമുക്ക് കാണുവാൻ കഴിയും. വിഭിന്നമായ തലങ്ങളിൽ മനുഷ്യൻ അസമാധാനത്തിന്റെ കൂടാരങ്ങളിലാണ് വസിക്കുന്നത്. സ്വസ്ഥവാസത്തിനു വേണ്ടി മനുഷ്യൻ മനോഹരമായി കെട്ടിപ്പടുക്കിയ കൊട്ടാരങ്ങൾക്കുള്ളിലും സമാധാനമില്ലാതെ മനുഷ്യൻ കഴിയുകയാണ്. സമ്പന്ന കുലങ്ങളിൽ പിറന്ന് കോടികൾ ആസ്തിയുള്ളവർക്കും സമാധാനക്കേടുണ്ട്, ദരിദ്രരായവർക്ക് സമാധാനക്കേടുണ്ട്. മുഖഭേദമന്യേ എല്ലാ മനുഷ്യരും അസമാധാനം എന്ന വലിയൊരു വിത്ത് വേറുകയാണ്. അത് ലോകൈക ജനത നേരിടുന്ന ഏറ്റവും വലിയൊരു വിപത്താണ്. സമാധാനമില്ലാതെ ഡിപ്രഷനുകളിലായവർ, മനോരോഗങ്ങളിലായവർ, കുടുംബ തകർച്ചകളിലേക്ക് പോയവർ, അതെ നിരന്തരമായി മരുന്നെടുക്കുന്നവർ, ഉറക്കമില്ലാത്ത രാവുകൾ, സ്വസ്ഥതയില്ലാത്ത അനുഭവങ്ങൾ വ്യക്തി ജീവിതങ്ങളിൽ എവിടെ നോക്കിയാലും കാണാം.
ഇന്നിനെ കേൾക്കുന്നതിൽ ഈ ബിസിനസ്സുകാർ ഈ ദേശത്തുണ്ട്. നിങ്ങൾ എത്രയോ പേർ നിങ്ങളുടെ ബിസിനസ്സിനെ ഓർത്ത് സമാധാനം നഷ്ടപ്പെട്ടവരുണ്ട്. ബിസിനസിന്റെ പരാജയങ്ങൾ, ബിസിനസിന്റെ തളർച്ചകൾ, നിങ്ങളുടെ പ്രതീക്ഷകൾക്കൊത്ത് ഉയരാൻ കഴിയാത്തതിൽ നൊമ്പരപ്പെടുന്ന എത്രയോ പേർ കാണും. ഈ തെരുവ് തെരുവിലൂടെ നടന്നു പോകുന്ന പ്രിയപ്പെട്ടവരുടെ ഹൃദയങ്ങളിൽ അവർ നേരിടുന്ന പ്രശ്നങ്ങളുടെ ആഴങ്ങളിലേക്ക് വിരൽ ചൂണ്ടി ഒരു നിമിഷം ഒന്ന് അവർക്ക് വേണ്ടി ശ്രദ്ധ തിരിച്ചാൽ അവർക്കും അതേ അവർ നേരിടുന്ന സമാധാനക്കേടിന്റെ വലിയൊരു ഭാണ്ഡം പറഞ്ഞ് പ- പറഞ്ഞ് വെക്കുവാനുണ്ട്. പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ എൻ്റെ വാക്കുകൾ വളരെ വേഗത്തിൽ മുൻപോട്ട് കൊണ്ടുപോകേണ്ടതുകൊണ്ട്, സമയത്തിന്റെ പരിധികൾ കൊണ്ടും അടുത്ത സ്ഥലത്തേക്ക് ഞങ്ങൾക്ക് പോകേണ്ടതുകൊണ്ടും വളരെ വേഗത്തിൽ ഞാൻ ഓടിച്ചു പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. വ്യക്തികൾ, ഭവനങ്ങൾ, സമൂഹം ഒന്നടങ്കം അസമാധാനത്തിന്റെ വിത്തുകൾ പേറുന്നുണ്ട്. ലോകരാഷ്ട്രങ്ങളിലേക്ക് നോക്കിയാൽ കാണാം, അരാജകത്വങ്ങളും അനിശ്ചിതാവസ്ഥകളും നിറഞ്ഞ ലോക ഭരണകൂടങ്ങളെ കാണാം. റഷ്യ ഉക്രൈനെ ആക്രമിക്കുന്നു. എന്ത്? ആ രാജ്യത്തെ ജനത്തിന്റെ സമാധാനം നഷ്ടപ്പെട്ടു, ഭരണകൂടങ്ങൾക്ക് സ്വസ്ഥത നഷ്ടപ്പെട്ടു. അതെ, അങ്ങ് അകലെ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾക്ക് അക്കരയിലേക്ക് നോക്കിയാൽ, മധ്യപൂർവ്വ ഏഷ്യയിലേക്ക് നോക്കിയാൽ ഇസ്രായേൽ പാലസ്തീൻ ആക്രമണങ്ങൾ, എത്രയോ മനുഷ്യ ജീവിതങ്ങൾ സ്വസ്ഥതയില്ലാതെ സമാധാനമില്ലാതെ ഭയവിഹുലരായി അലയുന്നു, പലായനങ്ങൾ ചെയ്യുന്നു. അതെ, ഏത് രാഷ്ട്രങ്ങളിലേക്ക് നോക്കിയാലും അസമാധാനത്തിന്റെ വിത്തുകൾ നമുക്ക് കാണാൻ കഴിയും. അരാജകത്വം നിറഞ്ഞ ഈ ലോകത്ത് മനുഷ്യൻ സ്വസ്ഥതയ്ക്കായി ഓടി നടക്കുന്നിടത്ത് ഇന്നിവിടെ ഉയർത്തിക്കാട്ടുന്ന ഈ സന്ദേശത്തിന്റെ കാലിക പ്രസക്തി അവിടെയാണ് പ്രിയമുള്ളവരെ. അതെ, തിരുവചനത്തിൽ ഞാൻ എന്റെ വിശ്വാസ സംഹിതയുടെ ആധാരമായിരിക്കുന്ന വിശുദ്ധ ബൈബിളിന്റെ അകത്താളുകളിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ ആലേഖനം ചെയ്തിരിക്കുന്ന മനോഹരമായ ഒരു വാക്യമുണ്ട്. കർത്താവായ യേശു ക്രിസ്തു, അകെ ലോകൈക രക്ഷിതാവായ യേശു ക്രിസ്തു, ദൈവത്തിന്റെ ഏകജാതനായ പുത്രനായ നസറേനായ യേശു ക്രിസ്തു, അതെ മനുകുലത്തിന്റെ രക്ഷാനായകൻ, അതെ ലോകത്തിന്റെ രാജാവ്, ലോകൈക രാജാവ്, അതെ ഇളകാത്ത രാജ്യത്തിന്റെ രാജാവ് എന്റെ കർത്താവായ യേശു, അതെ അവൻ ഇപ്രകാരം പ്രസ്താവിച്ചൊരു പ്രസ്ഥാനമുണ്ട്, പ്രസ്താവനയുണ്ട്. ഇപ്രകാരമാണ്: ഞാൻ എന്റെ സമാധാനം നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ ലോകത്തിൽ പിറന്നു വീണ ഒരു ചരിത്രകാരന്മാർക്കോ ഒരു പ്രബന്ധങ്ങൾ തയ്യാറാക്കിയ പണ്ഡിതന്മാർക്കോ രാജകുടുംബങ്ങളിൽ പെടുന്ന ചക്രവർത്തിമാർക്കോ ഈ ലോകം കണ്ട ഒരു പ്രസിദ്ധന്മാർക്കും പറയുവാൻ കഴിയാത്ത അനിഷേധ്യമായ ആധികാരികതയുള്ള ആ വാക്യപ്രകാരമാണ് പറയുന്നത്, ഞാൻ എന്റെ സമാധാനം നിങ്ങൾക്ക് തരുന്നു. പ്രിയമുള്ളവരെ, ലോകത്ത് പിറന്നു വീഴുന്ന സകല മനുഷ്യരും മുലകുടിക്കുന്ന കുഞ്ഞുൾപ്പെടെ വൃദ്ധരായവർ വരെ സമാധാനക്കേടിന്റെ വക്കിൽ നടക്കുമ്പോൾ ആർക്കാണ് സമാധാനം കൊടുക്കുവാൻ കഴിയുന്നത്? വിശുദ്ധ ബൈബിൾ പറയുന്നു, സമാധാനപുത്രനായവൻ, സമാധാനത്തിന്റെ കാരണഭൂതനായവൻ. അവനെ പറ്റി യെശയ്യാ പറയുന്നത്, അവൻ അത്ഭുത മന്ത്രി, വീരനായ ദൈവം, അതേ സമാധാനത്തിന്റെ പ്രഭു.
അതെ, സമാധാനത്തിന്റെ പ്രഭുവായവൻ, അതെ, സമാധാനത്തിന്റെ ഉറവയായവൻ ലോകത്തെ നോക്കി വിളിച്ചു പറയുക, ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തരുന്നു. ഇന്ന് ഈ കുന്നത്തങ്ങാടി ദേശത്ത് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ളവരെ, ആരെങ്കിലും സമാധാനമില്ലാതെ ആകുലതയോടെ കേൾക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിന്റെ ആഴങ്ങളിലേക്ക് സമാധാനത്തെ പകരുവാൻ ലോകൈക രക്ഷിതാവായ യേശുവിന്റെ വിളംബരമായി, അവന്റെ പ്രതിനിധിയായി അവന്റെ ശബ്ദത്തെ ഇന്നിവിടെ ഞങ്ങൾ ഉയർത്തുകയാണ്. നിങ്ങൾ കേൾക്കുന്ന നിങ്ങളുടെ പ്രിയമുള്ളവരുടെ ഹൃദയങ്ങളെ ആഴമാർന്ന സമാധാനം കൊണ്ട് നിറയ്ക്കുവാൻ ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ ഇടയായി തീരട്ടെ എന്ന് ഹൃദയംഗമായ ആഗ്രഹത്തോടെ നിങ്ങളുടെ സഹോദരങ്ങളെന്ന നിലയിൽ ഞങ്ങളിതിവിടെ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. ഇഹലോകത്തിൽ ഒരു മനുഷ്യനും, അതെ, മനുഷ്യനായി പിറന്ന ആർക്കും തരുവാൻ കഴിയാത്തത് പൊന്നോമന കുമാരൻ, ദൈവത്തിന്റെ ഏകജാതനായ പുത്രൻ പ്രഖ്യാപിക്കുകയാണ്, ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തരും, ലോകം തരുന്നത് പോലെയല്ല. അതെ പ്രിയമുള്ളവരെ, എന്നിലും നിങ്ങളിലേക്കും പകരപ്പെടുന്ന ഈ സമാധാനം, സർവശക്തനായ ദൈവം അരുളി ചെയ്ത ഈ സമാധാനം, ആ സമാധാനം എങ്ങനെ പ്രാപിക്കാം എന്നുള്ളതാണ് ഈ സന്ദേശത്തിന്റെ കാതലായ വിഷയം. പ്രിയമുള്ളവരെ, സമാധാനത്തിന്റെ പ്രഭുവായവൻ പറയുക, ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തരും. സമാധാനമില്ലാതെ ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ, ജീവിത ഭാരങ്ങളിൽ തകർന്നുടഞ്ഞെന്നെ കേൾക്കുന്നവരെങ്കിൽ, പ്രതിസന്ധികളിൽ ആകുലചിത്തരായി കേൾക്കുന്നെങ്കിൽ, മാനസികമായി തകർന്നുടഞ്ഞ ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ, ജീവിത പ്രാരാബ്ദങ്ങളുടെ മുമ്പിൽ തലകുമ്പിട്ട് നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ജീവിതത്തിന്റെ നാൽക്കവലയിൽ മുൻപോട്ട് പോകുവാൻ കഴിയാതെ ആരെങ്കിലും പതറി നിൽക്കുന്നുവെങ്കിൽ അവർക്ക് സമാധാനത്തെ നൽകുന്ന ഒരു അത്ഭുത സാന്നിധ്യത്തെ പറ്റിയാണ് ഞാൻ ഈ പറയുന്നത്. ഈ സമാധാനത്തിന്റെ വാക്താവായ കർത്താവായ യേശു ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ആ സമാധാനം കൊണ്ട് നിറയ്ക്കുവാൻ ഇടയാക്കി തീർക്കുമെന്ന് ഓർപ്പിച്ചു കൊള്ളട്ടെ. അതേ പ്രിയമുള്ളവരെ, മനുഷ്യനോട് പറയുകയാണ്, നിരാശപ്പെടണ്ട, ഭയപ്പെടണ്ട, ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തരും. ഈ സമാധാനം ലോകത്തെ കീഴ്മേൽ മറിച്ച സമാധാനം, രാഷ്ട്രങ്ങൾക്ക് നൽകുവാൻ കഴിയുന്ന സമാധാനം, വ്യക്തികൾക്ക് നൽകുവാൻ കഴിയുന്ന സമാധാനം, കുടുംബങ്ങൾക്ക് സമാധാനം, അതെ സകല മനുഷ്യർക്കും സമാധാനം എന്നാണ് തിരുവചനം പറയുന്നത്. ഇന്ന് പകലിൽ സമാധാനത്തിന്റെ ഉറവയായവനിൽ നിന്ന് സമാധാനം നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് കടന്നു വരേണ്ടതിന് ഈ സന്ദേശം ഇവിടെ കൈമാറുന്നത്. പ്രിയമുള്ളവരെ, അതെ, മനുഷ്യൻ ലോകം തരാത്ത സമാധാനം എന്ന് പറയുമ്പോൾ മനുഷ്യൻ ലോകത്തിന്റെ സമാധാനത്തിന് വേണ്ടി തേടുകയാണ്. ലോകത്തിന്റെ സമാധാനം എന്താണ്? മദ്യപനി മദ്യപിക്കുന്നവന് താൽക്കാലികമായ സമാധാനമുണ്ട്, താൽക്കാലികമായ സമാധാനം. ലഹരികൾ ഉപയോഗിക്കുന്നവന് താൽക്കാലികമായ സമാധാനമുണ്ട്. ഈ ലോകം കാണുന്ന ഏത് ലഹരികൾക്കും ഏതാനും മണിക്കൂറുകൾ മാത്രം തരുവാൻ കഴിയുന്ന സമാധാനം. മദ്യപിക്കുന്നവനും അതെ ലഹരികൾ ഉപയോഗിക്കുന്ന ഏതൊരു വ്യക്തിയും സമാധാനത്തിന് വേണ്ടിയായിരിക്കാം അത് ഉപയോഗിച്ചത്, ആശ്വാസത്തിന് വേണ്ടിയായിരിക്കാം അത് ഉപയോഗിച്ചത്. ലഹരിയുടെ കെട്ടുകൾ വിട്ടുകഴിയുമ്പോൾ വീണ്ടും അവൻ സമാധാനക്കേടിലേക്ക് പോകുകയാണ്. അല്പസമാധാനത്തിന് വേണ്ടിയായിരിക്കാം സിനിമ കാണുന്നത്. സിനിമ കണ്ടിരുന്ന് അല്പനിമിഷം ആ രണ്ടോ മൂന്നോ മണിക്കൂറുകൾക്ക് ശേഷം വീണ്ടും അവന്റെ സ്വസ്ഥതയില്ലായ്മയിലേക്ക് അവൻ പോകുകയാണ്.
ലോകത്തെ സമാധാനങ്ങൾക്കെല്ലാം അതേ നിശ്ചിതമായ സമയപരിമിതികളുണ്ട്. ലോകം തരുന്ന ഉറപ്പുകൾക്ക് നിശ്ചിതമായ സമയപരിമിതികളുണ്ട്. എന്നാൽ സർവശക്തനായ ദൈവം പറയാണ്, ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല. ആ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും കാക്കുവാനിടയായി തീരും, നിങ്ങളുടെ ഭാരങ്ങളെ എടുത്തു മാറ്റുവാനിടയായി തീരും. അതുകൊണ്ട് വിശുദ്ധ ബൈബിൾ ഇങ്ങനെയാണ് പറയുന്നത്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എന്റെ അരികിൽ വാ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അതെ, കർത്താവായ യേശു പറയുകയാണ്, സമാധാനത്തിന്റെ പ്രഭുവായവൻ പറയുകയാണ്, നിങ്ങളുടെ സമാധാനത്തെ ഞാൻ കാത്തുകൊള്ളാം എന്ന് പറയുക, ശാശ്വത സമാധാനം കൊണ്ട് നിറയ്ക്കാമെന്ന് പറയുക. അതുകൊണ്ട് കുന്നത്താട് ദേശത്ത് ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സമാധാനത്തിന്റെ പ്രഭുവായ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ നിങ്ങളുടെ ഹൃദയങ്ങളും നിലവുകളും സമാധാനത്താൽ കാക്കപ്പെടട്ടെ. മനുഷ്യരാശിയുടെ സമാധാനക്കേടിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ മനുഷ്യനിൽ കുടിയിരിക്കുന്ന പാപമാണ്. പാപത്തിന്റെ പരിണിത ഫലമായി മനുഷ്യ ജീവിതത്തിലേക്ക് കടന്നു വന്നതാണ് സമാധാനക്കേട്. എന്നാൽ ഇന്ന് പകൽ ഞാനിവിടെ ഒന്ന് വിളിച്ചു പറയട്ടെ, മനുഷ്യന്റെ ജന്മഗുണമായി മനുഷ്യനിൽ ഉറവയായി തീർന്നിരിക്കുന്ന പാപത്തിന് പരിഹാരം വരുത്തുവാൻ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശ് മരണം പിശാചും മനുഷ്യനുമായുള്ള പാപബന്ധനത്തിന്റെ ഉടമ്പടികൾക്ക് വിരാമം കുറിക്കുവാനിടയായി തീർന്നു. പാപം ചെയ്യുന്ന ദേഹി മരിക്കണമെന്നുള്ള പാപത്തിന്റെ പരിണിത ഫലമായ തീവ്രമായ തിക്തതകളിൽ നിന്ന് വിമോചനത്തിന് വേണ്ടി കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ നമുക്ക് വേണ്ടി പരമയാഗമായി തീർന്നു. അതെ, പിശാച് മനുഷ്യരാശിയുടെ മേൽ അടിച്ചേൽപ്പിച്ച അസമാധാനത്തിന്റെ, തിന്മയുടെ, വെറുപ്പിന്റെ, പകയുടെ, വിദ്വേഷത്തിന്റെ, അരിഷ്ടാവസ്ഥയുടെ അവസ്ഥകൾക്ക് ഭേദം വരുവാൻ, അതെ, പാപത്തിന്റെ സകല തിന്മകൾക്കും നികൃഷ്ടതകൾക്കും പാപത്തിന്റെ പരിണിതഫലമായി മനുഷ്യരാശി നേരിടുന്ന ശാപങ്ങൾക്കും വിമോചനത്തിന് വേണ്ടി കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ തകർക്കപ്പെട്ടു. പ്രിയമുള്ളവരെ, അവന്റെ ക്രൂശ് മരണത്തോടെ മാനവരാശിക്ക് സമാധാനം, അതെ, പിതാവായ ദൈവത്തിന്റെ ഉടമ്പടി നമ്മുടെ മേൽ വ്യാപരിപ്പാനിടയായി തീർന്നു. അതെ, ഇന്ന് ഇഹലോകത്തിന്റെ അന്ധകാരമായ പിശാച് അടിച്ചേൽപ്പിച്ച പാപനുകത്തിന്റെ പരിണിത ഫലമായ മനുഷ്യന്റെ സമാധാനക്കേടിന് വിമോചനത്തിനായി ക്രിസ്തുവിന്റെ ക്രൂശ് മരണത്തിലേക്ക് നോക്കാം. പ്രിയമുള്ളവരെ, ക്രൂശിൽ കർത്താവായ യേശു വരുത്തിയ പരിഹാരം മനുഷ്യരാശിക്ക് കിട്ടിയ സ്വാതന്ത്ര്യമാണ്, അടിമത്തത്തിൽ നിന്നുള്ള വിമോചനമാണ്, പാപത്തിൽ നിന്നുള്ള മോചനമാണ്. മനുഷ്യന്റെ സമാധാനത്തിന്റെ പ്രശ് സമാധാനത്തിന്റെ നിരപ്പ് അവിടെ അവിടെ പരിഹരിക്കപ്പെടുവാനിടയായി തീർന്നു. അതുകൊണ്ട് ഇന്ന് പകലെന്റെ വാക്കുകൾക്ക് പരിമിതി ഇവിടെ കുറിക്കുമ്പോൾ, അതെ, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിപ്പാൻ ഇടയായി തീരുമെന്നുള്ള ആ ബൈബിൾ അസന്നിഗ്ധമായി പറയുന്ന വചനം ഞാൻ ഓർപ്പിച്ചു കൊള്ളട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിലൂടെ നിങ്ങളുടെ ഹൃദയത്തിൽ സമാധാനവും അതേ ശാശ്വതമായ രക്ഷയും നിങ്ങൾക്ക് ഉണ്ടാകുവാനിടയായി തീരും. ക്രൂശിൽ തീർത്ത സമാധാനത്തിന്റെ കരാർ ഇന്ന് അവനിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിലേക്ക് വ്യാപരിക്കും. എത്ര സ്വസ്ഥത കെട്ട വ്യക്തിയായിരുന്നാലും, ഏതൊക്കെ വിഷയങ്ങളിൽ നീ ആകുലചിത്തനായിരിക്കുന്നെങ്കിലും നിന്റെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരം തരുവാൻ, നിന്റെ പ്രശ്നങ്ങൾക്ക് സമാധാനം നൽകുവാൻ, നിനക്ക് ആശ്വാസം പകരുവാൻ, സ്വസ്ഥത നൽകുവാൻ ക്രിസ്തുവിന്റെ സ്നേഹത്തിന് ഇടയായി തീരും. ഇന്ന് കാൽവറിയിലേക്ക് നോക്കുക.
സമാധാനത്തിന്റെ പ്രഭുവായ കർത്താവായ യേശു ക്രിസ്തു പിശാചിനെ ആയുധവർക്കം വെപ്പിച്ചുകൊണ്ട് മാനവരാശിക്ക് ഒരുക്കി തന്ന പാപവിമോചനത്തിന്റെ സ്വാതന്ത്ര്യം നുകർന്നുകൊണ്ട് സമാധാനത്തിന് നിങ്ങൾ ഇടയായി തീരട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ടും എന്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുക. യേശു ക്രിസ്തു സമാധാനത്തിന്റെ പ്രഭുവാണ്. അവനിൽ വിശ്വസിക്കുന്നവന് സമാധാനമുണ്ടാകും. അവനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ടാകും. അതെ, അവനിൽ വിശ്വസിക്കുന്നവന് പാപമോചനവും നിത്യജീവനും അതെ കർത്താവായ യേശു ക്രിസ്തു ഉറപ്പ് നൽകുകയാണ്. അതെ, ലോകൈക രക്ഷിതാവായ ക്രിസ്തുവിന്റെ സമാധാനം ഇന്ന് കുന്നത്തനാട് ദേശത്ത് കേൾക്കുന്ന ദേശവാസികൾക്ക് ഉണ്ടാകട്ടെ എന്നും ദേശവാസികളെ അനുഗ്രഹിച്ചുകൊണ്ടും ഞാൻ എന്റെ വാക്കുകൾക്ക് നിർത്തുന്നതിന് മുൻപ് ഒരു വാക്ക് പ്രാർത്ഥിക്കട്ടെ. പിതാവേ, ഈ ദേശത്തിന്റെ അരിഷ്ടതാവസ്ഥകൾക്ക് നടുവിൽ സമാധാനമില്ലാത്ത ജനത്തിന് വേണ്ടി, ബിസിനസ്സിൽ ആകുലചിത്തരായിരിക്കുന്നവർക്ക് വേണ്ടി, തെരുവോരങ്ങളിൽ ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങളുടെ നടുവിൽ കുരുങ്ങി തകർന്നിരിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി ആ ദിവ്യ സമാധാനം പകരപ്പെടേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവ് ക്രൂശിൽ പിശാചിന്റെ തലയെ തകർത്തുകൊണ്ട് മാനവരാശിക്കൊരുക്കിയ രക്ഷയുടെ സ്വാതന്ത്ര്യവും ആ സമാധാനവും എന്റെ പ്രിയ സഹോദരങ്ങൾ കുന്നത്തനാട് ദേശത്തെ വ്യക്തികളിലേക്ക് ആഴങ്ങളിൽ പകരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തിരുസന്നിധിയിലേക്ക് ദേശത്തെ ഏൽപ്പിക്കുന്നു, ബിസിനസ്സുകളെ അനുഗ്രഹിക്കുന്നു, വ്യാപാര വ്യവസായികളെയും വാഹനം ഓടിക്കുന്നവരെയും തെരുക്കോണിൽ ഞങ്ങളെ കേൾക്കുന്നവരെയും യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. എന്റെ സഹയാത്രികയിലേക്ക് മൈക്ക് കൈമാറുന്നു, ദേശത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാനായി.
Bethel Christian Evangelistic and Fellowship Centre മണ്ണുത്തിയുടെ ആഭിമുഖ്യത്തിലാണ് ഈ ദൈവിക സന്ദേശങ്ങൾ ഞങ്ങൾ ദേശം ദേശാന്തരമായി കടന്നുപോയി പ്രഭാത സമയം മുതൽ ഞങ്ങൾ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെടുക. Bethel Christian Evangelistic and Fellowship Centre Mannuthy കടന്നു വന്ന് നിങ്ങൾക്ക് വേണ്ടുന്ന സന്ദേശങ്ങൾ മനസ്സിലാക്കുവാനും ഗ്രഹിക്കുവാനും ഞങ്ങളെ രൂപാന്തരപ്പെടുത്തിയ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസം വരുത്തുവാൻ മതിയായവനാണ് എന്ന് പറയുവാൻ കൂടെയായിത്തീരും. ദൈവം നമ്മളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.